ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ അമ്മേന്റെ എന്ത് കൃഷി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കാണാം വാ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോഴും ഫസ്റ്റ് തന്നെ നമ്മൾ പോണത് നമ്മുടെ സ്വന്തം പേരയ്ക്ക, മൾബറി എന്ത് പിന്നെന്തായിരുന്നു, ഒരു സാധനം കൂടി ഉണ്ടായിരുന്നില്ലേ, എന്തായിരുന്നു ഈന്റെ പേരെന്താ? ഇരുമ്പാമ്പിളി. ആ ഇരുമ്പാമ്പിളിന്റെ അടുത്തേക്കാണ്. നമുക്ക് ഇരുമ്പാമ്പിളി പറിക്കാം. ഇതാദ്യം പിടിക്കൂ. ഉണ്ടോ നോക്കട്ടെ. ഇന്നത്തെ ഞാൻ പറിച്ചിട്ട് അതിന്റെ മുകളിലേക്കൊക്കെ കയറാൻ എനിക്കറിയാം ഇല്ലേ അച്ഛാ? അതാ അവിടെ ഉണ്ട്. അല്ലാട്ടോ, ഇല്ല, ഒട്ടും ഇല്ലാത്ത സാധനമാണ്. ഇപ്രാവശ്യമൊന്നും ഇല്ല. കുറച്ച് മുമ്പ് കുറച്ച് ദിവസം മുന്നേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. മിഞ്ഞാന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇന്നലെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും കഴിഞ്ഞത്. അമ്മേ, ഞങ്ങള് എല്ലാ ദിവസവും അങ്ങോട്ട് വരും. ഇരുമ്പാമ്പിളി, മൾബറി അതൊക്കെ ഉണ്ടോ നോക്കാൻ. ഇനി വാ, നമുക്ക് പേരയ്ക്ക പൊട്ടിക്കാം. പഴുത്തതുണ്ടോ? കൊറേ എണ്ണം നിലത്തിങ്ങനെ വീണ് പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ എത്ര ചെറുത് കൊറേ എണ്ണം മീനുണ്ട്. ഇത് കാണിച്ചെടുക്കുക വെച്ചാ എത്ര ആച്ചിട്ടാ വീണിരിക്കണേ. കൊറേ ഇവിടെ മാത്രല്ല, കൊറേ എണ്ണം കടിച്ചിട്ടിരിക്കണുണ്ടോ, കഴിച്ചിട്ട് കുത്തിയിട്ടിട്ടിരിക്കണേ. എവിടെയോ ഉണ്ട് എട്ട് കാലി പറഞ്ഞ പേടിയുള്ള ഒരു കുഞ്ഞൊരു തുണ്ടെട്ട് കാലിനെ വരെ എനിക്ക് പേടിയാണ് കേട്ടോ. അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞാ അറിയാം. ഒരെണ്ണം ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ. അടുത്ത സ്ഥലം ഇവിടെ തന്നെയാണ്. മൾബറി ഉണ്ട് കേട്ടോ. അത് പറ്റാം. ഇവിടെ ഇവിടെ കുറെ മൾബറി ഉണ്ടോ? ഞാൻ പറിച്ച് വെച്ചിട്ട് എടുക്കാത്ത പോയിട്ട് നല്ല ആളല്ലേ. ഇവിടെ പാമ്പിന്റെ കളിയുണ്ട്. ആ അതാ ഇവിടെ കൊറേ ഉണ്ടല്ലോ. ഇവിടൊക്കെ ഇവിടെ ഇവിടെ നോക്കൂട്ടോ, ഇവിടെ ഉണ്ട്. അവിടെയൊക്കെ നിറച്ചുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇതാദ്യം പൊട്ടിക്കാം. മൂന്നെണ്ണം ഒരുമിച്ച് കിട്ടിട്ടോ. ഇതെല്ലാം ഞാൻ പൊട്ടിക്കാം. ഇങ്ങനെ റെഡ് കുറച്ചൊക്കെ റെഡ് ആയിട്ടുള്ളത് ഫുള്ള് ഞാൻ പൊട്ടിച്ചു കേട്ടോ. അയ്യോ, ഒരെണ്ണം നിലത്ത് വീണ് പോയി. എനിക്ക് നിലത്തുനിന്ന് ഇത് കിട്ടിട്ടോ. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഇനിയും പൊട്ടിക്കാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമുള്ള സാധനമാണ്. കറക്റ്റ് ഞാൻ കുറച്ച് റെഡായി ഇങ്ങനത്തെ റെഡൊക്കെ ഇത് പൊട്ടിക്കാം. അതിനും കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു പുളി ഉണ്ടാവും, അത്രന്നെ ഉള്ളൂ.
ഇത് നോക്ക് എത്രയാണ്, നല്ല ഇഷ്ടമുള്ള സാധനമാണ്. അതോടെ അത് ഫുള്ള് പൊട്ടിക്കിടന്ന് പഴുത്തതൊക്കെ. നോക്ക് ഗായ്സ്, എനിക്ക് കിട്ടിയതാണ്. അതിന്ന് കിട്ടി, എനിക്ക് നല്ല ഇഷ്ടായി. നടക്കൂ, എനിക്കിത് നല്ല ഇഷ്ടമായി. എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരെണ്ണം കിട്ടണത് എന്ന് പറയണത്. ആദ്യമായിട്ടാണ് എനിക്ക് ജലദോഷം പിടിച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒന്നുള്ളത് തന്നെ കുറച്ചെണ്ണം നിലത്ത് പോയി അതൊക്കെ എടുക്കാം. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നിറച്ചുറുമ്പാണ്. ഇത് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് ഞാൻ കഴിക്കണില്ല, ചേച്ചി വന്നിട്ട് കഴിക്കുള്ളൂ. ചേച്ചിക്ക് സ്പീസ് ഉണ്ടായിരുന്നു സ്ഥലം. ചേച്ചിക്ക് ചേച്ചിക്ക് സ്പേസ് ഉണ്ട്. അപ്പൊ ഇത് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഓ കൊറേ നേരമായി. ഒരു മണിക്ക് എങ്ങാണ്ടോ വിട്ടത്. ഒരു മണിക്കല്ലേ, ഒരു മണിക്ക് വിട്ട് വിട്ടതാ. ഇതുവരെയായിട്ട് വന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും മരുന്ന് മേടിക്കണ്ട്. അത് മേടിച്ച് വരുമ്പോഴേക്ക് ബസ് പോയി തോന്നുന്നു. ഇപ്പൊ നല്ല വെയിലാണ് കേട്ടോ. ഞാൻ ഇപ്പൊ ഒരെണ്ണം കഴിച്ചു നോക്കി, നല്ല മൂത്തിട്ടോ. ഇതിന് പുള്ളിയിരിക്കുന്നതാണ് എൻ്റെ തോന്നല്. ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഒരെണ്ണം കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അത് സ്പോട്ട് തന്നെയാണ്. അവിടെയൊക്കെ ചെടികളൊക്കെ ഉണ്ട്. ഇവിടെ നിറച്ച് മുളകും എന്തായിരുന്നു പിന്നെന്തായിരുന്നു വെണ്ടക്കായും പിന്നെ തക്കാളി അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അവിടെയൊക്കെ കണ്ടു ഓരോന്ന്. വെയിലുള്ളപ്പോഴേ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ തോന്നുന്നു. ഇതാ മുളക് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇത് മാത്രല്ല നിറയെ ഉണ്ട് ഇവിടെ, ഫുള്ള് മുളകാണ്. ഞാൻ കഴിക്കുകയാണ്. ഇനി നമുക്ക് നേ ഇതാട്ടോ മുളക്. ഇതാ ഇതാ മുളക്. കാണാൻ പറ്റുണ്ടോന്നൊന്നും അറിയില്ല. അച്ഛന് അച്ഛ കാണാൻ പറ്റുണ്ടോ? ഇതാ ഇതാ ഇവിടെ ഇതാ. ഇതിനെക്കാട്ടിലും വലിയ സൈസുള്ള മുളകുണ്ട് കേട്ടോ. അത് അപ്പുറത്താണേ. അത് ഞങ്ങള് പിന്നെ കാണിച്ചു തരാം. അത് ഫസ്റ്റ് കൊടുത്ത് കഴിയട്ടെ കേട്ടോ. ഇവിടെ നിറച്ച് പൂക്കളാ. ഇവിടം തൊട്ടിട്ടാണ് ചപ്പറം വരെ ഉണ്ടാവും ഈ ചെടികൾ പറഞ്ഞു കഴിഞ്ഞാൽ. അമ്മേന്റെ ഫാനാണ് ചെടി. എന്റെ ഫാൻ കണ്ടോ? റോസ് കൊറേ ഉണ്ട്. അമ്മേ വെറൈറ്റി മുളകാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ അച്ഛാ? വെറൈറ്റി മുളക്. ഇങ്ങനത്തെ മുളക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊരു വെറൈറ്റി മുളകാണ്. ഞങ്ങൾ നിങ്ങൾ വിചാരിക്കും ഇത് ഞങ്ങൾ ഇങ്ങനെ പീച്ചി പീച്ചി ഇങ്ങനെ ആക്കിയതാണ്. അല്ല കേട്ടോ, ഇത് ശരിക്കും ഇങ്ങനെ ഉള്ളത് തന്നെയാണ്. ഫുള്ളിലും ഇങ്ങനത്തെ ഉള്ളത്. പലതരം മുളക് ഞങ്ങളുടെ അവിടെ ഉണ്ടാവും. ഇതാ നിറയെ ഉണ്ട് കേട്ടാ, ഇവിടെ നിറയെ ഉണ്ട് കണ്ടോ. എത്ര മേടിച്ചാലും ഞങ്ങൾ എപ്പോ മേടിച്ചാലും വന്ന് മേടിച്ചോണ്ട് പോവാ. അല്ലെങ്കിൽ ഞങ്ങൾ അപ്പുറത്തുനിന്നായിരിക്കും മേടിക്കാറ് മുളകുണ്ടോ ചോദിച്ചിട്ട്. ഈ ഇവിടെ ഫുള്ള് ചെടികൾ നോക്ക്. ഇതാ പറഞ്ഞില്ലേ, ഇത് അവിടെ കൊണ്ട് നോക്കും, അവിടെ തൊട്ട് ഇവിടെ വരെ ഉണ്ടാവും. ഇതാ കാണിച്ചുതരാം. ഇതാ അവിടെ സൈക്കിൾ ഉണ്ട് കേട്ടോ. ഇതാ ഇനി ഇതാ അവിടെ ഇതാ ഇതാ അവിടെ പിന്നെ ചെരുപ്പുണ്ട് കേട്ടോ. ചെരുപ്പുകൾ ഒതുക്കി വെക്കുന്ന. പിന്നെ കുറെ എണ്ണം അവിടെ അങ്ങനെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വെറൈറ്റി, ഇത് വെറൈറ്റി അല്ലേ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇത്രയും ദിവസം അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരല്ല, അതിന്റെ ചെറുതാണിത്. വീണു കേട്ടോ. ഇതുണ്ട്. പിന്നെ ഇവിടെ നോക്കൂ, ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ നോക്കൂ, ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോയി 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 ഇങ്ങനെ കൊണ്ടുപോയി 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 അതാ ഇവിടം വരെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതെവിടം വരെ എത്തുന്ന ദൈവത്തിനറിയാം. ഞാൻ കഴിച്ച് ചേച്ചി ഇത്രയാക്കിട്ടോ, ഇതും കൂടി ഉള്ളൂ ഇനി. ഇത് ഞാൻ എൻ്റെ ചേച്ചി വന്നിട്ട് കേക്ക് വറക്കാം. ഇത് ഞാൻ അച്ഛൻ്റെ പോക്കറ്റിലിടാം. ഇനി അടുത്തത് ഈ മുളകിൻ്റെ, ഇപ്പൊ പിന്നെ ഇവിടെ ഉണ്ട് മുളക് പറഞ്ഞില്ലേ, അതാണ് ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത്. അച്ഛാ കമോ, ഇതിങ്ങനെ ഒളിഞ്ഞിരിക്കണ സ്ഥലത്തൊക്കെ ഇനി ഇരിക്കാൻ പറ്റും, അതുകൊണ്ട് നമ്മൾ ഇരുന്നേ പറ്റൂ. ഇതൊക്കെയൊന്നും അല്ല കേട്ടോ. ദാ ഇതുണ്ട് കേട്ടോ. ഇത് പിന്നെ ഇതാ ഒരു സാധനം കൂടി ഉണ്ട്, ഇങ്ങോട്ട് കാണിക്കൂതാ. ദാ ഉണ്ടോ, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് കേട്ടോ. ഇവിടെ നിറയെ മുളകുണ്ടാവേ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാ ഇതൊക്കെ ഞാൻ ഇത്രയും നേരം കൊണ്ട് തപ്പി കണ്ടുപിടിച്ചതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ വരുന്നത് വരേക്കും ബൈ. ആ പ്ലം.